Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ മുട്ടനടിയാണ് bigg ബോസ് വീടിനുള്ളിൽ. മുട്ടനടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് നനയ്ക്കാനിട്ട തുണി ബക്കറ്റിൽ തന്നെ വെച്ചിരിക്കുകയാണ്. ഇന്നലെ ലേറ്റായിട്ട് ഉറങ്ങിയ അനുമോള് കുളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്തത് ഒരു ബക്കറ്റിനുള്ളിൽ ഇട്ട് വെച്ചിരിക്കുന്നു. അത് പുറത്ത് കൊണ്ട് അനുമോൾ ഇട്ടിട്ടൊന്നുമില്ല, അത് അതിൻ്റെ അകത്ത് തന്നെ ബാത്റൂമിനുള്ളിൽ തന്നെ വെച്ചിരിക്കുന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റാൽ ലക്ഷ്മി ഉള്ളിൽ ചെന്ന് കാണുമ്പോൾ ഈ ബക്കറ്റിൻ്റെ ഉള്ളിൽ തുണി കിടക്കുന്നു. ലക്ഷ്മി ആ തുണി എടുത്ത് തറയിലിടുന്നു. അതിനെ തുടർന്നുണ്ടായ ഒരു വിഷയമാണ്. എന്നാൽ ഇവിടെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അനുമോൾ അവിടെ വെക്കാതെ അത് രാവിലെ എഴുന്നേറ്റ് കൊണ്ടുവന്ന് വിരിച്ചിടണമായിരുന്നു. കാരണം അത്രയും മത്സരാർത്ഥികൾ അവിടെ ഉണ്ട്. അവർക്ക് രാവിലത്തെ അവരവരുടെ കാര്യങ്ങൾ നടത്തണം, അവർക്കും തുണി കഴുകാനുണ്ടാകും. പക്ഷേ അനുമോൾ മാത്രമായിട്ട് അങ്ങനെ ചെയ്തത് തെറ്റാണ്. പിന്നെ ലക്ഷ്മി ചെയ്തത് അതിലും വലിയ തെറ്റാണ്. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവിടുത്തെ തറയിലോട്ട് നനച്ച് വെച്ചിരുന്ന തുണി എടുത്തിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റുള്ള കാര്യമാണ്. ഇതിനു മുമ്പും ഈ പറയുന്ന ലക്ഷ്മി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം ആരിൻ്റെ തുണി എടുത്ത് എടുത്ത് തറയിലിട്ട ഒരു രംഗം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ എന്തോ വലിയൊരു ടീച്ചറമ്മ പോലെ കളിക്കുന്ന ഒരു ലക്ഷ്മിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അത് ചെയ്തത് തെറ്റാണ്. ഇത് നല്ല രീതിയിൽ തന്നെ സാബുമോൻ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ക്യാപ്റ്റനാണ്. അനുമോളെ വിളിച്ചിട്ട് പറഞ്ഞു, അനുമോൾ നിങ്ങൾ ഇനി ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയും അനുമോൾ പറഞ്ഞു ഇനി ഞാൻ ചെയ്യത്തില്ല, പക്ഷേ ലക്ഷ്മിയോട് പറയണം, ലക്ഷ്മി ചെയ്തതും തെറ്റാണ് എന്നുള്ള കാര്യം പറയണമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് സാബുമോൻ പോയി ലക്ഷ്മിയോട് ചോദിക്കുന്നു, ഇതെവിടെ ആയിരുന്നു നിങ്ങൾ കൊണ്ടിട്ടേന്ന് ചോദിക്കുമ്പോൾ ഇട്ട സ്ഥലം ലക്ഷ്മി കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ പറയുന്ന സാബുമോൻ പറയുന്നു അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് താക്കീത് ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. എന്തായാലും സാബുമോൻ ഇപ്പോൾ ക്യാപ്റ്റനായ പിന്നെ കുറച്ചുകൂടെയൊക്കെ നല്ല രീതിയിൽ കളി മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ bigg ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.